madhyapradesh ഇൽ cough syrup കഴിച്ച 3 കുട്ടികൾ കൂടി മരിച്ചു. മരണസംഖ്യ 9ആയി ഉയർന്നു. madhyapradesh ഇലെ ചിന്ദ്വാര ജില്ലയിലാണ് ഡൈത്തിലിൻ ഗ്ലൈക്കോൾ കലർന്ന കഫ് സിറപ്പുകൾ കഴിച്ച് കുട്ടികൾ മരിച്ചത്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി. അർജുൻ, 9 കുഞ്ഞുങ്ങളാണ് cough syrup കഴിച്ച് മരിച്ചത്. ദാരുണം എന്നൊറ്റ വാക്കിൽ ഈ സംഭവത്തെ വിശേഷിപ്പിക്കാം. എന്താണ് ഡോക്ടർമാർ പറയുന്ന ന്യായം?
അഭിലാഷ, ആദ്യം സാധാരണ പനി എന്ന് കരുതിയ മരണങ്ങളാണ്. പിന്നീട് കൂടുതൽ അന്വേഷണവും പരിശോധനയും ടെസ്റ്റിങ്ങും ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിൽ cough syrup കഴിച്ചാണ് ഇത്തരത്തിൽ മരണം ഉണ്ടായത് എന്നുള്ള കാര്യം മനസ്സിലായത്. പ്രത്യേകിച്ചും ഈ മരിച്ച 9 കുട്ടികൾക്കും സംഭവിച്ചത് കിഡ്നി ഫെയിലിയർ ആണ്. പ്രധാനമായിട്ടും 2 കഫ് സിറപ്പുകൾ, ഒന്ന് കോൾഡ്രിഫ് എന്ന് പറയുന്നത്, 2 നെക്സ്ട്രോ DS എന്ന് പറയുന്ന 2 കഫ് സിറപ്പുകൾ. ഇതിലാണ് ഇത്തരത്തിൽ ഡൈത്തലീൻ ഗ്ലൈക്കോൾ കലർന്ന ഒരു സംഭവം ഉണ്ടായത്. അതെങ്ങനെ കലർന്നു എന്നുള്ള കാര്യമൊക്കെ ഇപ്പോൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും നാഷണൽ സെന്റർ ഫോർ ഡിസീസ് കൺട്രോളാണ് ഈ അന്വേഷണം നടത്തുന്നത്. അതിൻ്റെ ഒരു സംഘം madhyapradesh ഇലെ ചിന്ദ്വാഡയിൽ എത്തിയിട്ടുണ്ട്. ഈ മരിച്ച കുട്ടികളുടെ രക്തത്തിൻ്റെ സാമ്പിളും അതുപോലെ ഈ കഫ് സിറപ്പുകളുടെ സാമ്പിളുമാണ് ഇപ്പോൾ പരിശോധനയ്ക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ബാച്ചുകൾ ഇപ്പോൾ പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമാണ് എങ്ങനെ ഇതെല്ലാം തന്നെ ഗ്ലൈക്കോൾ എല്ലാം തന്നെ ഈ കഫ് സിറപ്പുകളിൽ വന്നു എന്നുള്ള കാര്യം കണ്ടുപിടിക്കാൻ സാധിക്കൂ എന്നുള്ള കാര്യമാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഈ 2 കഫ് സിറപ്പുകളും ഇപ്പോൾ madhyapradesh ഇലാകെ ബാൻ ചെയ്തിട്ടുള്ള ഒരു നടപടി കൂടിയാണ് എടുത്തിരിക്കുന്നത്. കാരണം കൂടുതൽ വ്യാപിക്കാതിരിക്കാൻ വേണ്ടി, കൂടുതൽ ഡോക്ടറുകൾ ഇത് പ്രിസ്ക്രൈബ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി. ആദ്യ മരണം സെപ്റ്റംബർ 7-നായിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടയിലാണ് ഇത്രയും മരണങ്ങൾ, ഈ 9 മരണങ്ങളും ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു 3 കുട്ടികൾ കൂടി മരിച്ചതും മറ്റു കുട്ടികൾ ചികിത്സയിൽ തുടരുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ മരണപ്പെട്ട കുട്ടികളെല്ലാം 5 വയസ്സിന് താഴെ മാത്രമാണ് പ്രായമുള്ളത്. അതിനോടൊപ്പം തന്നെ രാജസ്ഥാനിലും കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഉണ്ടായിട്ടുള്ള സംഭവം, സിക്കർ എന്ന് പറയുന്ന ജില്ലയിലാണ് അവിടെ 2 കുട്ടികൾ മരിച്ചിരിക്കുന്നത്. രണ്ടും 5 വയസ്സിന് താഴെ തന്നെയാണ് പ്രായമുള്ളത്. അവിടെ കേസൻ ഫാർമ എന്ന് പറയുന്ന മറ്റൊരു കമ്പനി വിതരണം ചെയ്തിട്ടുള്ള കഫ് സിറപ്പുകൾ കഴിച്ചാണ് ഇത്തരത്തിൽ കിഡ്നി ഫെയിലിയർ ഉണ്ടാകുകയും മരണമൊക്കെ സംഭവിക്കുകയും ചെയ്തത്. ഇതിലും ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. 22 ബാച്ചുകൾ ഇപ്പോൾ നിരോധിച്ചിരിക്കുന്നു. പക്ഷേ ഏകദേശം 1 ലക്ഷത്തിലധികം ആളുകൾ, കുട്ടികൾ ഇതിനോടകം തന്നെ ഈ മരുന്ന് കഴിച്ച് കുഴപ്പമില്ലാതെയും ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള അന്വേഷണം കൂടി രാജസ്ഥാനിൽ നടക്കുന്നുണ്ട്. എന്തായാലും ചിന്ദ്വാരയിലാണ് കാര്യങ്ങൾ കുറച്ചുകൂടി ഗുരുതരമായി ഇപ്പോൾ തുടരുന്നത്.
ചിന്ദ്വാരയിൽ 9 കുട്ടികളാണ് മരിച്ചത്. എന്തുകൊണ്ട് ചിന്ദ്വാരയിൽ മാത്രം 9? ആ കഫ് സിറപ്പുകളിൽ പ്രത്യേകമായി എന്തെങ്കിലും വിഷാംശം കലർന്നിരുന്നോ? എന്തായാലും അന്വേഷണം പുരോഗമിക്കട്ടെ. ദാരുണമാണ് സംഭവം.